പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് Chakkappazham. സ്ക്രീനിൽ വന്ന് നിമിഷ നേരം കൊണ്ടാണ് Chakkappazham ഹിറ്റായി മാറിയത്. വേറിട്ട അവതരണ രീതിയാണ് ചക്കപ്പഴത്തിന്റെ വിജയത്തിന് പിന്നിലും. ലളിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നടി Sabitta George ശ്രദ്ധിക്കപ്പെടുന്നത്. കുറിക്കുകൊള്ളുന്ന കൗണ്ടറുകളും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന തമാശകളുമൊക്കെയായി സബീറ്റ വളരെ വേഗത്തിൽ പ്രേക്ഷകരുടെ മനം കവർന്നു. അച്ഛനും അമ്മയും മകളുമായിരുന്നു സബീറ്റയുടെ ലോകം. അച്ഛനെ രണ്ടു വർഷം മുൻപാണ് സബീറ്റയ്ക്ക് നഷ്ടപ്പെട്ടത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് സബീറ്റയുടെ പിതാവ് മരിച്ചത്. ഇപ്പോഴത്തെ പിതാവിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ സബീറ്റ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിതാവില്ലാത്ത രണ്ടു വർഷം ഇരുപത് വർഷം പോലെയാണ് തോന്നിയതെന്നാണ് സബീറ്റ പിതാവിനൊപ്പം ആശുപത്രിയിൽ നിന്നും പകർത്തിയ ചിത്രം പങ്കിട്ട് കുറിച്ചത്. അച്ഛൻ പോയിട്ട് ഇന്നേക്ക് രണ്ടു വർഷം. തനിച്ചകലിന്റെ വേദന അച്ഛന്റെ മോൾ മനസ്സിലാക്കിയ നീണ്ട രണ്ടു വർഷങ്ങൾ. എന്തൊക്കെയോ കൂടെ ഒരുമിച്ച് ചെയ്യണമായിരുന്നു എന്നൊരു തോന്നൽ ഈ ദിവസങ്ങളിൽ തന്നെ വല്ലാതെ അലട്ടുന്നു. തലേ ദിവസം രാത്രി അച്ഛന്റെ നെറ്റിയിൽ ഏറ്റവും കൂടുതൽ സമയം ചുംബിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഹൃദയത്തിൽ അറിഞ്ഞു, ഇത് ഞങ്ങൾ ജീവനോടെ ഒരുമിച്ച് ചെലവഴിക്കുന്ന അവസാന രാത്രിയായിരിക്കുമെന്ന്. രണ്ടു വർഷം ഇരുപത് വർഷമായി തോന്നുന്നു. അതിനുശേഷം നിങ്ങളുടെ മകൾക്ക് ജീവിതം ഒരിക്കലും സമാനമായിരുന്നില്ല, ഒരിക്കലും ആയിരിക്കുകയുമില്ല. എല്ലാ ദിവസവും അച്ഛനെ ഞാൻ വളരെയധികം മിസ് ചെയ്യുന്നു എന്നാണ് പിതാവിന്റെ വേർപാടിന്റെ രണ്ടാം വാർഷികത്തിൽ സബീന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒപ്പം പിതാവിനൊപ്പമുള്ള അവസാന നിമിഷത്തിന്റെ ഫോട്ടോയും സബീറ്റ പങ്കിട്ടു. പകരം വയ്ക്കാൻ പറ്റാത്ത ഒന്നേയുള്ളൂ ഈ ലോകത്ത്, അത് മാതാപിതാക്കളാണ്. അവർ ഉള്ളപ്പോൾ വിലയറിയില്ല, ഇല്ലാത്തപ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നു എന്നെല്ലാമാണ് സബീറ്റയുടെ കുറിപ്പിന് ആരാധകർ കുറിച്ച കമന്റുകൾ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം അച്ഛന്റെ വേർപാട് ആരാധകരെ അറിയിച്ചത്. മരിക്കുമ്പോൾ എഴുപത്തിയെട്ട് വയസ്സായിരുന്നു സബീറ്റയുടെ അച്ഛന്റെ പ്രായം. ഭിന്നശേഷിക്കാരനായിരുന്ന ഒരു മകൻ കൂടി സബീറ്റയ്ക്കുണ്ടായിരുന്നു. മകനെ അകാലത്തിൽ നഷ്ടപ്പെട്ടതിന്റെ വേദന ഇപ്പോഴും സബീറ്റയുടെ ഉള്ളിലുണ്ട്. ഡിഫറന്റ്ലി ഏബിൾഡ് ആയ ഒരു മകൾ തനിക്കുണ്ടായിരുന്നു. അവനെ നോക്കുന്നതിന്റെ സ്ട്രഗിളിലൂടെ കടന്നുപോയ ആളാണ് താനെന്ന് സബീറ്റ നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ മോനൊരു പോരാളിയായിരുന്നു. മോനുണ്ടായ സമയത്ത് അവൻ മൂന്ന് ദിവസമേ ജീവിക്കുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പക്ഷെ പന്ത്രണ്ട് വർഷം അവൻ ജീവിച്ചു. മരിച്ചു പോകുമെന്ന് പറഞ്ഞവരെയെല്ലാം അവൻ തോൽപ്പിച്ചു. അത് തനിക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. ചേച്ചിയെ കൊണ്ട് പറ്റുമോ, ബുദ്ധിമുട്ടായിരിക്കുമോ എന്ന് എന്തെങ്കിലും ആരെങ്കിലും തന്നോട് ചോദിച്ചാൽ താനത് പ്രൂവ് ചെയ്ത് കാണിക്കും. അതെനിക്ക് കിട്ടിയത് തന്റെ മകനിൽ നിന്നാണ് എന്നാണ് മുമ്പൊരിക്കൽ മകനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ സബീറ്റ വെളിപ്പെടുത്തിയത്. വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് സബീറ്റയ്ക്ക് സീരിയൽ അവസരം കൈവന്നത്. ചക്കപ്പഴത്തിലൂടെ മിനി സ്ക്രീനിലേക്ക് അരങ്ങേറിയ ശേഷം സിനിമയിൽ നിന്നും നിരവധി അവസരങ്ങൾ സബീറ്റയ്ക്ക് ലഭിച്ചിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ഉള്ളിലൊരു അഭിനേതാവ് ഉണ്ട് എന്നും ചെറുപ്പം മുതലേ കണ്ണാടിയുടെ മുന്നിൽ അഭിനയിച്ചു കാണിക്കുന്ന പതിവുണ്ടായിരുന്നുവെന്നും സബീറ്റ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.